ഈ KERALA-ത്തിലുള്ള എല്ലാ ക്ഷേത്രങ്ങളിലും, അവിടെ നിന്ന് മാത്രമല്ല, പുറത്ത് പോകണമെങ്കിൽ ഇവിടെ ഏതാണ്ട് അഞ്ചോളം ബോർഡുകളുണ്ട്. തിരുവിതാംകൂർ ദേവസ്വം ബോർഡുണ്ട്, കൊച്ചിൻ ദേവസ്വം ബോർഡുണ്ട്, ഗുരുവായൂർ ദേവസ്വം ബോർഡുണ്ട്, കുഴൽമാണിക്യം, ഇങ്ങനെ പല മലബാർ ദേവസ്വം ബോർഡുണ്ട്. ഈ ദേവസ്വം ബോർഡ് നാലഞ്ചുണ്ടാക്കി കുറേ രാഷ്ട്രീയക്കാർക്ക് ഇരിക്കാനുള്ള അവസരം കൊടുത്തിട്ടുണ്ട്. ഇതെല്ലാം ഒഴിവാക്കണം. നിങ്ങളൊന്ന് ആലോചിച്ച് നോക്കൂ, ഒരു I A senior I A എസ്സുകാരനാണ് secretary ആയിട്ട് വയ്ക്കണം. സെക്രട്ടറി ആയിട്ട് വെച്ചിട്ട് രാഷ്ട്രീയക്കാരില്ലാതെ രാഷ്ട്രം ഉണ്ടാകുകയില്ല. രാഷ്ട്രീയക്കാർ ചെയർമാനോ കമ്മിറ്റിയോ, അതായത് കയർ ബോർഡ് പോലെയും സ്പൈസസ് ബോർഡ് പോലെയും ഉള്ള ബോർഡ് കേന്ദ്ര ഗവൺമെൻറ് ഉണ്ടാക്കിയിട്ടുണ്ടല്ലോ. അതുപോലെ ആ ബോർഡിനകത്ത് രാഷ്ട്രീയക്കാരിരിക്കട്ടെ, അവരുടെ അഭിപ്രായങ്ങളും അതൊക്കെ കേൾക്കണം. ഈ സെക്രട്ടറി എന്ന് പറഞ്ഞ ആൾ ആയിരിക്കണം എക്സിക്യൂട്ടീവ് ഉദ്യോഗസ്ഥൻ. ആ സെക്രട്ടറി കൺസേൺഡ് മിനിസ്റ്ററുമായിട്ട് ബന്ധമുണ്ടായിരിക്കണം, ഗവൺമെൻറ്റുമായിട്ട് ബന്ധമുണ്ടാക്കി ഫയൽ നോക്കിക്കൊണ്ട് പോയാൽ ഈ അഴിമതിയിൽ ഒരുപാട് കുറവ് വരുത്താൻ സാധിക്കും.